simiami's vodcast-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഓണമൊക്കെ ഇങ്ങെത്താറായി. എല്ലാവരും അതിൻ്റെ തിരക്കിലാണ്. ഞങ്ങൾ പ്രവാസികളും അതിൻ്റെ തിരക്കിലാണ്. പക്ഷെ ഞങ്ങൾക്ക് നാടൊന്നും മിസ് ചെയ്യുന്നില്ല കേട്ടോ. കാരണം സഫാരിയിൽ ഒരു ലോറിയിലാണ് സാധനങ്ങൾ വന്നിട്ടുള്ളത്. നാട്ടിലെ ലോറിയും നാട്ടിലെ സാധനങ്ങളും ഒക്കെ ആയിട്ട് ഇവിടെ പ്രവാസികളും അടിച്ച് പൊളിക്കാനായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ പോലും ഇപ്പോൾ ഈ ഒരു ലോറി കാണാൻ കിട്ടുന്നുണ്ടാവില്ല. പക്ഷെ സഫാരിക്കാർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അതൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നാട്ടിൽ തേങ്ങയ്ക്കൊക്കെ വലിയ ക്ഷാമമായിരിക്കും. പക്ഷേ ഇവിടെ തേങ്ങയ്ക്കൊന്നും ഒരു കുറവുമില്ല. കാണം വിറ്റും Onam ഉണ്ണണമെന്നല്ലേ പഴമക്കാർ പറഞ്ഞിട്ടുള്ളത്. അതിനായിട്ട് വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട്. നാടിൻ്റെ ഓർമ്മകൾ ഉണർത്താൻ ഈ ഒരു ലോറി മാത്രമല്ല സഫാരിക്കാർ ഒരുക്കിയിട്ടുള്ളത്. മുത്തുക്കുടയും വള്ളവും ചട്ടിയും വട്ടിയും കുട്ടയും എല്ലാം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഈ ലോറിയുടെ അടിയിലിട്ടിരിക്കുന്ന മാറ്റ് പോലും മണ്ണിൻ്റെ പ്രതീതി ഉളവാക്കുന്ന തരത്തിലുള്ള മാറ്റാണ് ഇട്ടിട്ടുള്ളത്. അപ്പം എന്തുകൊണ്ടും ഇവിടെയാണ് Onam എന്ന് തോന്നിപ്പോകും നമുക്ക്. ഇത്തവണ ഫ്രൈഡേ പബ്ലിക് ഹോളിഡേ ആണ്. അന്നാണ് ഓണവും. അപ്പോൾ എല്ലാവർക്കും ആഘോഷിക്കാൻ സൗകര്യവുമായി. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും നല്ല തിരക്കുമുണ്ട്. ഇപ്പോഴേ ഉത്രാട പാച്ചിൽ തുടങ്ങിയതുപോലെയുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്ക് ബായ്.